ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം 3 ഭക്തി പ്രാർത്ഥന. ശ്ലോകം 1. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിത.
പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിത. പ്രമദഭരസിന്ധൗ, പ്രമദഭര കഴിഞ്ഞിട്ടൊരു ഹൈഫൺ കാണാം, അവിടെ നമ്മൾ നിർത്താൻ പാടില്ല. പ്രമദഭരസിന്ധൗ ഒരുമിച്ച് തന്നെ parayanam ചെയ്യാം. നിപതിത, അവിടെ വിസർഗം, നിപതിത അർദ്ധഹകാരം. സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിത. രമന്തേ പരമമൂനഹം, പരമമൂ കഴിഞ്ഞിട്ട് അവിടെ നിർത്താൻ പാടില്ല. പരമമൂനഹം, പരമ അമൂൻ പ്ലസ് അഹം, പരമമൂനഹം. സമധിഗത സർവാഭിലഷിതാൻ, ഒരുമിച്ച് തന്നെ അത് parayanam ചെയ്യണം. സമധിഗത സർവാഭിലഷിതാൻ. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിത സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിത.
വരദനായ അല്ലയോ ഗുരുവായൂരപ്പ, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നവരായും രൂപം സ്മരിക്കുന്നവരായും ഗുണകഥകൾ കഥിക്കുന്നവരായും പ്രമദഭരമാകുന്ന സിന്ധുവിൽ മുഴുകുന്നവരായി സഞ്ചരിക്കുന്നവരും ഭഗവാനിൽ തന്നെ രമിക്കുന്നവരുമായ, അങ്ങയിൽ തന്നെ രമിക്കുന്നവരുമായ ആ ഭക്തന്മാരെ മാത്രം ഞാൻ ധന്യന്മാരായി കരുതുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. വരദ, വരദനായ ഭഗവാൻ, വരങ്ങൾ നൽകുന്നവൻ. തേ നാമാനി പഠന്ത, ഭഗവാന്റെ അങ്ങയുടെ നാമങ്ങൾ പഠിക്കുന്നവരായും. തേ രൂപം സ്മരന്ത, അങ്ങയുടെ രൂപം സ്മരിക്കുന്നവരായും. ഗുണകഥാ കഥയന്ത, ഗുണകഥകൾ കഥിക്കുന്നവരായും. പ്രമദഭരസിന്ധൗ നിപതിത, ആനന്ദരൂപമായ സമുദ്രത്തിൽ പതിച്ചവരായിട്ട്. ചരന്തം, സഞ്ചരിക്കുന്നവരായിട്ട്, ചരിക്ക. യേ ഭക്ത, ഏതു ഭക്തരാണ്. ത്വയി ഖലു രമന്തേ, അങ്ങയിൽ തന്നെ രമിക്കുന്നു. സമധിഗത സർവാഭിലഷിതാൻ, എല്ലാ അഭിലാഷിതങ്ങളെയും പ്രാപിക്കുന്നവരായ. അമൂൻ പ്ലസ് പരം പ്ലസ് അഹം, അമൂൻ പറഞ്ഞ അവരെ, പരം അഹം ധന്യാൻ മന്യേ, അങ്ങനെയുള്ളവരെ മാത്രം ഞാൻ ധന്യരായി കരുതുന്നു. അതായത് ഭക്തി കർമ്മയോഗത്തെക്കാളും ജ്ഞാനയോഗത്തെക്കാളും സുഗമമാണ് എന്ന് രണ്ടാമത്തെ ദശകത്തിൽ വിവരിച്ചു. ഭക്തിയുടെ വിവിധ രൂപങ്ങളെ ഭക്തരിലൂടെ വിവരിക്കുകയാണ് ഈ മൂന്നാം ദശകത്തെ ഒന്നാം ശ്ലോകത്തിൽ. നാമവും രൂപവും ഗുണവും ഒന്നുമില്ലാത്ത ബ്രഹ്മചൈതന്യത്തെയാണ് താൻ അവതരിപ്പിക്കുന്നതെന്ന് ഭട്ടതിരിപ്പാട് ഒന്നാം ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു. പക്ഷെ ജനങ്ങളുടെ ഭാഗ്യം കൊണ്ട് അത് പ്രത്യക്ഷത്തിൽ guruvayur ഇൽ പ്രകാശിക്കുന്നു. കൂടാതെ രണ്ടാം ദശകത്തിൽ 3 ശ്ലോകങ്ങളിലായിട്ട് അവതരിപ്പിച്ച ആ സൗന്ദര്യോത്തരതോപി സുന്ദരതരം, അങ്ങനെയുള്ള ആ രൂപം സ്വീകരിച്ചതോടെ ഗുണങ്ങളും ഉണ്ടായി. അങ്ങനെ രൂപവും ഗുണവും നാമങ്ങളും പരസ്പരം ബന്ധപ്പെട്ടവയാണ്.
ഭഗവാന്റെ നാമങ്ങൾ ഭഗവാനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പുരാണങ്ങളിലൊക്കെ പറയാറുണ്ട്. ബ്രഹ്മരൂപിയായും അവതാരങ്ങളില് മത്സ്യകൂർമ്മ വരാഹ നരസിംഹാദി രൂപങ്ങളിലൊക്കെ വിരാട് രൂപത്തിൽ വിവിധ ലോകങ്ങളായും അവയിലുള്ള സ്ഥാവര ജംഗമങ്ങളായും ഓരോ വസ്തുവിലും ജീവിയിലും അതതിൻ്റെ ഓരോന്നിൻ്റെയും ചൈതന്യമായി വർദ്ധിക്കുന്ന ആ ഭഗവാന്റെ രൂപം നമ്മുടെ ബുദ്ധിക്കും ഭാവനയ്ക്കുമൊക്കെ അതീതമാണ്. പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ ലീല തന്നെയാണ് എന്നുള്ളതിനാൽ ആ ഗുണകഥാനുകീർത്തനവും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ഭഗവാന്റെ ഏതെങ്കിലും രൂപത്തെയോ ഗുണത്തെയോ കീർത്തിക്കുന്ന ഭഗവൻ നാമങ്ങള് ഭക്തന് ജപിക്കാം. ഭക്തിയുടെ ആ സാമ്രാജ്യത്തിലേക്ക് കടക്കുവാനുള്ള ആദ്യത്തെ കാൽവയ്പാണ് നാമജപം. അടുത്തതായിട്ട് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഭാവനയില് ചിത്രത്തിലോ മറ്റേതെങ്കിലും രൂപത്തിലോ ഉള്ള ആ ഭഗവത് സ്വരൂപം ആദ്യം കണ്ണുകൊണ്ട് കാണുന്നു, പിന്നെ മനസ്സുകൊണ്ട് കാണുന്നു. ആ മനസ്സുകൊണ്ട് കാണുന്നതിനെ കുറിക്കാനാണ് ഇവിടെ സ്മരന്തോ രൂപം തേ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഭഗവാന്റെ ഗുണകഥകള് കീർത്തിക്കുക. ഭഗവാന്റെ ഏതെങ്കിലും ലീലകളെ കുറിച്ച് പറയുകയോ പാടുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ ഭഗവത് സ്വരൂപ സ്മരണയും സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പൊ നാമങ്ങളില്ലാതെ കഥ പറയാനാവാത്തത് കൊണ്ട് അതോടൊപ്പം നാമജപവും നടക്കും. ഇങ്ങനെ ഭഗവൻ നാമങ്ങൾ കേൾക്കുകയോ രൂപം സ്മരിക്കുകയോ ഗുണകഥകൾ പറയുകയോ ചെയ്യുമ്പോൾ പ്രമദഭരസിന്ധുവിൽ പതിക്കത്തക്കവണ്ണം, പ്രമദഭരസിന്ധൗ എന്നാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ഹൃദയ നൈർമല്യം ഉണ്ടാവണം. അപ്പോഴാണ് ഭക്തൻ എന്ന പേരിന് അർഹത ഉണ്ടാവുന്നത്. അങ്ങനെ ഭക്തി കൊണ്ട് മനസ്സ് ആർദ്രമാകുമ്പോൾ നമ്മുടെ മറ്റ് ലൗകിക ബന്ധങ്ങളിൽ വിരക്തിയുണ്ടാവുകയും ലോക നന്മയ്ക്കായി ആ ഭക്തൻ സഞ്ചരിക്കുവാനും ആരംഭിക്കും. ആ സഞ്ചാരം ഭഗവാനിൽ രമിച്ച ഹൃദയത്തോടെ മനസ്സ് മുഴുവൻ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടായിരിക്കും. ഭഗവാനിൽ നിന്ന് ഭക്തൻ വേറിട്ട് മറ്റൊരാളല്ല എന്നുള്ള തലത്തിലേക്ക് ഉയരാനും ആ ഭക്തന് സാധിക്കുന്നു. അദ്ദേഹത്തിന് കർമ്മബന്ധങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയുമില്ല.
ഇതുവരെ നേടിയിട്ടുള്ള എല്ലാ ജ്ഞാനവും ആ വ്യക്തിയെ ഭഗവാനിലേക്ക് ലയിക്കാനും അല്ലെങ്കിൽ ഭഗവാനെ ആശ്രയിക്കുവാനുമായിട്ട് പ്രേരിപ്പിക്കും. മറ്റ് സുഖഭോഗങ്ങളിൽ ഒന്നിലും ഭക്തന് താല്പര്യമില്ലെങ്കിൽ കൂടി ഇനി അഥവാ എന്തെങ്കിലും അഭിലാഷം ഉണ്ടാവുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ, സാധാരണ പരമഭക്തരായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് അപ്പോൾ തന്നെ ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കും. അങ്ങനെ സമ അധിഗത സർവ അഭിലഷിതൻ ആയിത്തീരുന്ന ഭക്തന്മാരെ കവി ഏറ്റവും ഏറ്റവും ധന്യരായിട്ടുള്ളവരായി കരുതുന്നു. അങ്ങനെയുള്ള ധന്യത തനിക്കും ഉണ്ടാകണമെന്ന് കവി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് വരദ എന്ന് ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത്. ആഗ്രഹമുള്ള പലതിൽ പ്രധാനപ്പെട്ട സ്വീകരിക്കുന്നതാണ് വരം. ആ വരം ചോദിച്ച് വാങ്ങുന്നത്, അതായത് ഭഗവാനോട് ചോദിച്ച് വാങ്ങുന്നതിന് വരം ചോദിക്കുക. പക്ഷെ അത് നൽകുന്നതോ ഭഗവാൻ. എന്തും വരമായിട്ട് നൽകുന്ന ഭഗവാനോട് ഭക്തനാകാനും ധന്യന്മാരുടെ കൂട്ടത്തിൽ ചേരാൻ ഉള്ള അനുഗ്രഹമാണ് തനിക്ക് നൽകേണ്ടത് എന്ന് കവി ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.